എനിക്ക് തോന്നിയിട്ടുള്ള ചില ക്രൈസിസ്, ചില പ്രതിസന്ധികൾ, ഈ നമ്മൾ സൂഫിസം എന്നുള്ളത് സോഷ്യോളജി അല്ലെ ആന്ത്രോപോളജി തുടങ്ങിയ മോഡേൺ, ഇതൊക്കെ മോഡേൺ ഡിസിപ്ലിൻസാണ്. ഈ ഡിസിപ്ലിൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ സൂഫിസം എന്നുള്ളതിനെയൊക്കെ അക്കാദമിക് പഠനത്തിന് വിധേയമാക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ആകുലതകളും പ്രതിസന്ധികളും അതിനൊക്കെ പറ്റി ഒന്ന് ഷെയർ ചെയ്യാം, മേ ബി ഫോർ 15-20 minutes. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കേൾക്കാം. എനിക്ക് എല്ലാത്തിനും ഉത്തരം പറയാനൊന്നും കഴിഞ്ഞോളണമെന്നില്ല. അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്ക് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ മതം എന്ന് പറയുന്നതിന് ഇംഗ്ലീഷിൽ റിലീജിയൺ എന്നാണല്ലോ വിളിക്കുക. അപ്പോൾ ഈ റിലീജിയൻ എന്നുള്ള കാറ്റഗറി എന്താണ്? ഈ റിലീജിയൻ എന്നുള്ള കാറ്റഗറിയിൽ വെച്ച് ഇസ്ലാമിനെ പഠിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ഒരുപാട് അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ മോഡേൺ, ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഇപ്പോൾ മോഡേണിറ്റിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കപ്പെടുന്ന ഡിസിപ്ലിൻസാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന sociology, political science, cultural studies, humanities in general. പിന്നെ മോഡേണിറ്റിക്ക് മൂന്നാല് പ്രോസസ്സസ് ഉണ്ട് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സെഷനിൽ നിങ്ങൾ ആരൊക്കെ അറ്റൻഡ് ചെയ്തെന്ന് അറിയില്ല. എക്കണോമിക്, പൊളിറ്റിക്കൽ, കൾച്ചറൽ, സോഷ്യൽ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു സംഗതി തന്നെയാണ് നമ്മളെ മോഡേൺ ഡിസിപ്ലിൻസും. ഈ ആധുനിക കാലത്തുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രക്രിയകളെയും അതിലെ മനുഷ്യൻ്റെ ബന്ധങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കുന്നതാണ് എക്കണോമിക്സ്. അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളെ കുറിച്ച് പഠിക്കുന്നതാണ് പൊളിറ്റിക്കൽ സയൻസ്. ഇതൊക്കെ ഉണ്ടായി വരുന്നത് 19th സെഞ്ചുറിയിലുമാണ്. അപ്പോൾ ഇതൊക്കെ മോഡേൺ ആയിട്ടുള്ള ഡിസിപ്ലിനാണ്. ഈ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുള്ള ഇപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് ആവട്ടെ, എക്കണോമിക്സ് ആവട്ടെ, സോഷ്യോളജി ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, ഇതിനൊക്കെ മനുഷ്യ കേന്ദ്രീകൃതമായിട്ടുള്ള, അതായത് ഗോഡിനെ ഉൾക്കൊള്ളിക്കാതെ, ഞാൻ അള്ളാന്ന് പറയാത്തത് ഞാൻ പൊതുവേ ഇസ്ലാം എന്നുള്ളൊരു അർത്ഥത്തിൽ, ഞാൻ പൊതുവേ ഉള്ള അർത്ഥത്തിൽ പറയാം, ഗോഡ് എന്നുള്ളതിനെ ആലോചിക്കാതെ മനുഷ്യബന്ധങ്ങളെ പഠിക്കാനാണ് ഈ ഡിസിപ്ലിൻസൊക്കെ. സോഷ്യോളജി ആവട്ടെ, പൊളിറ്റിക്കൽ സയൻസ് ആവട്ടെ, എക്കണോമിക്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, അതൊക്കെ society ൻ്റെ ഇഷ്യൂസിനെ പഠിക്കും സോഷ്യോളജി, എക്കണോമിക്കായിട്ടുള്ള ആസ്പെക്ട്സ് പഠിക്കും എക്കണോമിക്സ്, രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കും പൊളിറ്റിക്കൽ സയൻസ്. ഈ ഡിസിപ്ലിൻസൊക്കെ നമ്മളിപ്പോൾ ഈ പറയുന്ന ഡിസിപ്ലിനൊക്കെ എമേർജ് ചെയ്യുന്നത് ലേറ്റ് 19th സെഞ്ചുറിയിലുമാണ്. ഇനി ഈ ഡിസിപ്ലിൻസിലൊന്നും പെടാത്തൊരു സംഗതിയാണ് റിലീജിയൺ എന്നുള്ളൊരു കാറ്റഗറി. അപ്പോൾ ഈ റിലീജിയൺ എന്നുള്ളതിന് പലതരത്തിലുള്ള വിവക്ഷകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കാവുകൾ എന്ന് കേട്ടിട്ടില്ലേ? പൊതുവേ നമ്മൾ ഇവിടെ ഇപ്പോൾ പറയുന്ന കോട്ട് ആൻഡ് കോട്ട് നായന്മാർക്കാണ് കൂടുതൽ കാവുകളുള്ളത്. ഈ കാവ് എന്നുള്ള സങ്കല്പം നാഗാലാൻഡിലും ഇവിടെ ഒക്കെ ഉണ്ട്. ഇത് റിലീജിയൺ ആണോ? നമ്മൾ ആ ഒരു പ്രാക്ടീസിന് എടുക്കുകയാണെങ്കിൽ അത് റിലീജിയൺ ആണോ?
ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു അധിനിവേശ കാലഘട്ടത്തിൽ യൂറോപ്യൻസ് ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ പോയപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നിരുന്ന ഒരു പ്രശ്നം. അവരുടെ വിവക്ഷയിൽ റിലീജിയൻ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയാണ്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിക്ക് എന്തൊക്കെ വേണം? ഒരു പാസ്റ്റർ വേണം, ഒരു ചർച്ച് വേണം, ഒരു ഹയർ അപ്പലേറ്റ് അതോറിറ്റി വേണം. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും നിങ്ങളെ സോഷ്യൽ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ആസ്പെക്റ്റുകളും നിയന്ത്രിക്കുന്നതും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്താകണം. ഇതാണ് അവർ റിലീജിയൻ എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കിയിരുന്നത്. ഈ ഒരു സംഭവമല്ല അവർ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ കണ്ടത്. ഒരുപാട് ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു, ഒരുപാട് ആളുകൾ ഫോറസ്റ്റിനെ ആരാധിക്കുന്നു, ഒരുപാട് ആളുകൾ ജന്തുക്കളെ ആരാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെ റിലീജിയൻ ആണോ എന്നുള്ളൊരു വിഷയമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് മോഡേണിറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ് എന്ത്, യൂറോപ്പാണ് ഫസ്റ്റ്, ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണെന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ ഇവർ ഇതിനൊരു കാറ്റഗറി ഉണ്ടാക്കി. അപ്പോൾ വെസ്റ്റേൺ യൂറോപ്യൻ ക്രിസ്ത്യാനിറ്റിയാണ് ഏറ്റവും റാഷണലൈസ്ഡ് ആയിട്ടുള്ള റിലീജിയൻ. അതിൻ്റെ താഴെ കാറ്റഗറിയിലാണ് ഈ ആനിമിസം എന്നൊക്കെ പറയുന്ന സംഗതികൾ വരിക. ആനിമിസം എന്ന് പറഞ്ഞാൽ ഈ ജന്തുക്കളൊക്കെ ആരാധിക്കുക, കല്ലിനെ ആരാധിക്കുക എന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു കാറ്റഗറി ഉപയോഗിച്ചിട്ടാണ് അവർ ലോകത്തിൻ്റെ പല ഭാഗത്തും സഞ്ചരിച്ചപ്പോൾ അവിടുത്തെ വിശ്വാസ സംഹിതകളൊക്കെ കാറ്റഗറൈസ് ചെയ്തത്. ഈ ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ എന്ത് ചെയ്തു, ഈ ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, അവർ ആഫ്രിക്കയിൽ പോയി. അപ്പോൾ അവിടെ ഫോറസ്റ്റിനെ ആരാധിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ അതിനെ റിലീജിയൻ എന്ന് വിളിച്ചിട്ടില്ല, അവർ വിളിച്ച് it's myth, which പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ which craft, belief, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറി ഉപയോഗിച്ചിട്ടാണ് ഇവർ വിളിച്ചത്. റിലീജിയൻ എന്നുള്ളത് ക്രിസ്ത്യാനിറ്റിയാണ്. അതന്നെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നതും കാത്തലിക് ക്രിസ്ത്യാനിറ്റി മാത്രമല്ല, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഹ്യൂമൻ സെൻറ്റേർഡ് ആയിട്ടുള്ള റിലീജിയസ് ഫോർമേഷനാണ് ഇവർ റിലീജിയൻ എന്നുള്ള കാറ്റഗറി കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അതായത് പ്രൊട്ടസ്റ്റന്റിസം, വ്യക്തിയാണ് സാമൂഹിക വിഷയങ്ങൾ മനസ്സിലാക്കുന്നതിൽ, വിശ്വാസം മനസ്സിലാക്കുന്നത്, ഇതിലൊക്കെ കേന്ദ്ര ബിന്ദുവായിട്ട് നമ്മൾ സ്ഥാപിക്കേണ്ടത് വ്യക്തിയെയാണ്. ആ വ്യക്തിയിലേക്ക് ചുരുങ്ങുമ്പോൾ എന്താണ് ഗോഡ്ലി പ്രസൻസ് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളൊരു വിഷയം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന ഈ ഗോഡിനെ പുറത്തേക്ക് വെച്ചിട്ടുള്ള റിലീജിയൻ്റെ ഒരു മനസ്സിലാക്കലാണ് ഉണ്ടായിട്ടുള്ളത്. ആ മനസ്സിലാക്കലിന് മോഡേണിറ്റിക്ക് ഭയങ്കരമായിട്ടുള്ള റോളുണ്ട്. അതെന്താണ്? ഒന്ന്, ഗോഡിനെടുത്താൽ നമ്മൾ പറയുന്ന തരത്തിലുള്ള വ്യക്തിബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും പ്രകൃതി ബന്ധങ്ങളും പോസിബിൾ ആവില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരു ഉദാഹരണത്തിന് നമ്മളെ കാര്യം തന്നെ എടുക്കുക. ഒരു മുസ്ലിം ഒരു മുസ്ലിം എങ്ങനെയാണ് അയൽക്കാരനോട് ബന്ധപ്പെടേണ്ടത്? ഓൻ്റെ അടുത്ത് നിന്ന് ഓനെ ആക്രമിക്കരുത്. ഞാനൊരു ലീഗൽ കോൺസ്റ്റിറ്റ്യൂഷണൽ സംഭവം പറയാം. നമ്മളെ ഫ്രീഡം എന്ന് പറയുന്നത്, എൻ്റെ പഴയ കാലത്തെ അധ്യാപകന്മാരൊക്കെ പറയും, നിങ്ങളെ freedom it ends at the tip of the other person's nose. മറ്റൊരാളെ മൂക്കിൻ്റെ അടുത്താണ്, മൂക്കാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ബൾജിങ് ഔട്ട് പള്ളൊന്നുമില്ലെങ്കിൽ കേട്ടോ, മുന്നിട്ട് നിൽക്കുന്ന സംഗതി ഉണ്ടാവുക. അപ്പോൾ അവിടെയാണ് നിങ്ങളെ ഫ്രീഡം അവസാനിക്കുന്നത് എന്ന് പറയും. ഇങ്ങനെയാണ് ഒരു വ്യക്തിയും വ്യക്തിയും തമ്മിലുള്ള ബന്ധം മോഡേണിറ്റി വിവക്ഷ ചെയ്യുന്നത്. നമ്മളെന്താ പറയുക? റസൂലുള്ള എന്താ പറഞ്ഞ്? അയൽവാസിനെ പറ്റി എന്താ പറഞ്ഞ്? നമ്മളെ കൺസേൺ എന്ന് പറയുന്നത് ആ അയൽവാസിയുടെ ജീവിതത്തെ ഒന്നായിട്ട് നോക്കിക്കാണുന്ന ഒരു ബന്ധമാണ് നമുക്കുള്ളത്. ഇങ്ങനെ മറ്റൊരാളെ നമ്മിലേക്ക് ചേർത്തി വെച്ചുകൊണ്ട്, അതുകൊണ്ട് അതെന്താണ്, അതിൽ മൂന്നാമതൊരാളുണ്ട്, അള്ളാഹ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി അതിലുണ്ട് ഇൻബിൽറ്റായിട്ട്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയല്ല റിലീജിയനെ മനസ്സിലാക്കിയിരുന്നത്. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ഈ ഒരു ഡിബേറ്റും ഇതൊക്കെ പഠിച്ചിട്ടാണ് ഇവിടെ നമ്മളെ നാട്ടിനടുത്തുള്ള വേങ്ങരയിലുള്ള കോയപ്പാപ്പാനെ പറ്റി പഠിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഉണ്ടായിരുന്ന, അപ്പോൾ അതിന് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് കാറ്റഗറീസ് ഉണ്ടായിരുന്നു. ഒന്ന്, എല്ലാ മതത്തിലുള്ള സംഗതിയാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇസ്ലാമിലുള്ള പ്രാക്ടീസ് എന്തൊക്കെയാണ്? നിസ്കാരം, നോമ്പ്, ഇങ്ങനെയുള്ള നമ്മൾ ഫർള് ഐന് എന്ന് പറയുന്ന പ്രാക്ടീസസ്. അല്ലാത്ത ഒരുപാട് പ്രാക്ടീസസ് ഇല്ലേ? ഇതൊക്കെ ഉപയോഗിച്ച് കണ്ട് പഠിക്കാം. ഒരു റിലീജിയനെ ഇതൊക്കെ ഉപയോഗിച്ചാണ്ട് പഠിക്കാം. ഇതൊക്കെ ഉപയോഗിച്ച് പഠിക്കുമ്പോൾ അള്ളാഹ് ഒരു മെയിൻ കാറ്റഗറി ആയിരിക്കും ഈ പ്രവർത്തനത്തിലൊക്കെ. ഈ നമ്മളെ നിസ്കാരം എന്ന് പറയുന്നത് നമ്മൾ പറയല്ലോ, അള്ളാഹ് ഹലക്കൻ്റെ അടുത്താണെന്ന് പറഞ്ഞിട്ടാണല്ലോ നിസ്കരിക്കേണ്ടത്, അങ്ങനെയാണ് എന്നൊക്കെ പറയല്ലോ. അപ്പോൾ ഒരു third category always already present ആണ് നമ്മുടെ ഇസ്ലാമിക് പ്രാക്ടീസസിൽ. ഇത് ഈ റിലീജിയൻ എന്ന് പറയുന്നതിനെ വെച്ച് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു ഒരു അന്വേഷണം. അതിൽ ഒരു പ്രശ്നം, നമ്മൾ റിലീജിയൻ എന്ന് എടുക്കുമ്പോൾ ഈ അള്ളാനെ മാറ്റി നിർത്തി പറയണം. അള്ളാനെ മാറ്റി നിർത്തിയിട്ട് എങ്ങനെയാണ് പറയേണ്ടത്? നമ്മുടെ പ്രാക്ടീസസിൻ്റെ ഇഫക്റ്റ് എന്താണ്? ഒരു ഉദാഹരണം പറയാം. ഒരു ആൾക്കാർ, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിൻ്റെ ഇത് പറയാം, കുമ്പസരിക്കാൻ പോകുന്നു. കുമ്പസാരത്തിൽ എന്താണ് നടക്കുന്നത്? നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും വള്ളിപുള്ളി വിടാതെ ഒരു അതോറിറ്റിയോട് പറയുന്നു. ആ അതോറിറ്റിയോട് പറയുന്നതോട് കൂടിയിട്ട് എന്തായി?
നമ്മളെ സിൻസൊക്കെ കഴുകി കളഞ്ഞു. ഇതായിരുന്നു കാത്തലിക് ക്രിസ്ത്യാനിറ്റിൻ്റെ വിവക്ഷ. റിലീജിയൻ എന്ന് നമ്മൾ കാത്തലിക് ക്രിസ്ത്യാനിറ്റിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതാണ് വിവക്ഷ. റിഫോർമേഷൻ വന്നതോട് കൂടിയിട്ട് ഈ ഒരു അതോറിറ്റി പോയി. ഈ അതോറിറ്റി പോയപ്പോൾ പിന്നെന്താണ്, ഈ റിലീജിയൻ എന്നുള്ള സംഗതി മനസ്സിലാക്കേണ്ടത് വ്യക്തിനെ ഉപയോഗിച്ചാണ് എന്നുള്ളിടത്ത് വന്നു. അപ്പോൾ വ്യക്തിനെ ഉപയോഗിച്ചാണ് എങ്ങനെയാണ് മനസ്സിലാക്കുക? വ്യക്തി ഓരോ കാര്യങ്ങളിലും ഇടപെടുമ്പോൾ ദൈവം എന്നുള്ളതിനെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു തരത്തിൽ. ബാക്കിയുള്ള അതോറിറ്റി ഇത് സ്ട്രക്ചറുകളൊന്നുമില്ല, ഈ വ്യക്തിയും ഗോഡും തമ്മിലുള്ള ബന്ധം മാത്രം. ഇത് ഇസ്ലാമിലുണ്ട്, പക്ഷെ ഇസ്ലാമിൽ വേറെ പലതുണ്ട്, ഇത് മാത്രമല്ല. ഈ ഒരു ഇതിലേക്ക് പ്രൊട്ടസ്റ്റന്റിസം ക്രിസ്ത്യാനിറ്റിയെ ചുരുക്കാനാണ് ശ്രമിച്ചത്. ഇത് ചുരുക്കുമ്പോൾ ഈ സംഗതി പല ഫീൽഡിലും വർക്ക് ചെയ്യുന്നുണ്ട്. എക്കണോമിക്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പൊളിറ്റിക്കൽ സയൻസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നത് എന്താണ്? ഗോഡില്ല, വ്യക്തിയും വ്യക്തിയും തമ്മിലുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പഠിക്കുക. ഇപ്പോൾ കച്ചവട ബന്ധങ്ങളാണെങ്കിൽ നമുക്ക് എത്ര ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ അത് മാത്രമാണ് ചിന്ത. അതിന് ഇൻട്രസ്റ്റോ ഒരാളെ പറ്റിക്കലോ, പറ്റിക്കുക എന്ന് വെച്ചാൽ എന്ത്, ലീഗലി ബൗണ്ടഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്തു നിന്നുള്ള എല്ലാ പറ്റിക്കലും. ഒരു ഉദാഹരണത്തിന് പറയാം, ഇൻഷുറൻസ്. ഇൻഷുറൻസ് എന്ന് പറഞ്ഞത് ടേം ഇൻഷുറൻസ് എന്നൊക്കെ പറയും. ടേം ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പൈസ കൊടുക്കുക, എന്നിട്ട് നമുക്ക് ഇത്ര കാലം കഴിയുമ്പോൾ ഇത്ര പൈസ കിട്ടും, അതിൻ്റെ ഇൻട്രസ്റ്റൊക്കെ കിട്ടും. റിസ്ക് ഇതൊക്കെ പോലെ അതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ജീവിതത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവം നമുക്കില്ലല്ലോ. നമുക്ക് ഭാവിനെ നിർണ്ണയിക്കാൻ പൈസ ഇടാൻ പറ്റുമോ? അതായത് ഒരാൾ മരിക്കുമ്പോൾ ഇത്ര പൈസ കിട്ടും, അല്ലെങ്കിൽ 2 കോടി കിട്ടും, അതിന് നിങ്ങൾ ഇത്ര അടക്കുക. ഇങ്ങനെ ഈ ആയുസ് എന്നുള്ളത് അള്ള നിർണ്ണയിക്കുന്നതാണ് എന്നുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ ഈ നമ്മളെ ഹ്യൂമൻ കാൽക്കുലേഷൻസിനൊന്നും നമുക്ക് അതിനൊന്നും വാലിഡിറ്റി ഇല്ല. പക്ഷേ റിലീജിയനെ മനസ്സിലാക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള കോസ് ആൻഡ് ഇഫക്റ്റ് ആയിട്ടുള്ള കാറ്റഗറീസ് ഉപയോഗിച്ചുകൊണ്ടാണ് മനസ്സിലാക്കുക. അപ്പോൾ പ്രാക്ടീസ്, ഇപ്പോൾ ഈ കുമ്പസാരം കൊണ്ട് എന്താണ് നടക്കുന്നത്? ഒന്ന് ഇത് പറയാം, വ്യക്തിയുടെ സംസ്കരണം എന്ന് പറയാം. രണ്ടാമത്തേത് ഒരു community മേക്കിംഗ്. എല്ലാവരും ചർച്ചിലേക്ക് വരുന്നു, എല്ലാവരും സംസാരിക്കുന്നു, ഒരു തരത്തിലുള്ള മോറൽ community ഉണ്ടായി വരുന്നു. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെ കാത്തലിക് ക്രിസ്ത്യാനിറ്റിൻ്റെ സംഗതിയാണ് പറയുന്നത്. പ്രൊട്ടസ്റ്റൻ്റ് ക്രിസ്ത്യാനിറ്റിയോട് കൂടിയിട്ട് ഈ സ്ട്രക്ചറൊക്കെ മാറി നിങ്ങൾ ഇൻഡിവിജ്വലും അല്ല നേരിട്ട് മതി, ഇസ്തിഹാസ എന്നുള്ള സംഭവമില്ല. പിന്നെ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഞാൻ ഇതിനെപ്പറ്റി പഠിക്കാൻ കോയപ്പാപ്പാനെ പറ്റി അന്വേഷിച്ച് തുടങ്ങുന്നത്.
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്നും പോകുന്നില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ പറയാം. അപ്പോൾ എന്ത് തരത്തിലുള്ള കാറ്റഗറി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിൽ കാണുന്ന അള്ളാഹുവിനെ തേടുക എന്നുള്ള സംഗതിയെ മനസ്സിലാക്കുക? ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഈ അള്ളാഹുവിനെ തേടുക എന്നുള്ളത് ഗോഡിനെ സീക്ക് ചെയ്യുക എന്നുള്ളത് തന്നെ റിലീജിയൻ്റെ പുറത്ത് ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. മോഡേൺ ഡിസിപ്ലിൻസ് ആക്കി വെച്ച സംഗതിയാണ് പറയുന്നത്, നമ്മളാക്കി വെച്ചെന്നല്ല. അപ്പോൾ സോഷ്യോളജി ഓഫ് റിലീജിയൻ ആവട്ടെ, ആന്ത്രോപോളജി ഓഫ് റിലീജിയൻ ആവട്ടെ, അതിനൊരു ക്രൈസിസാണ്. ഇങ്ങനെയുള്ളൊരു നോൺ ഹ്യൂമൺ ആയിട്ടുള്ള പ്രസൻസിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളത്. ഇതിൽ ഒരു ടാൻജൻ്റായിട്ട് പറയാം, ഈ മനസ്സിലാക്കുക എന്നുള്ളത് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ non human species studies ഒരുപാടുണ്ട്. നമ്മൾ കല്ലിനോട് എങ്ങനെയാണ് ഇടപഴകുന്നത്, നമ്മൾ മരത്തോട് എങ്ങനെയാണ് ഇടപഴകുന്നത്, ഇങ്ങനെയൊക്കെ പഠിക്കുന്ന ഒരുപാട് പഠനശാഖകൾ പുതിയതായിട്ടുണ്ട്. ജീവികളോട് എങ്ങനെയാണ് ഇടപഴകുന്നത്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് പ്രാവുകളെ പറ്റിയാണ് അവൻ്റെ പഠനം. കുറേ ആൾക്കാരില്ലേ പ്രാവ് വളർത്തുക, പിന്നെ അതിൻ്റെ മത്സരം, അങ്ങനെയൊക്കെ. അപ്പോൾ അവരെ പ്രാവിനോട് എങ്ങനെയാണ് ഇടപഴകുന്നത്, അപ്പോൾ അതിലുള്ള ധാർമ്മിക മൂല്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു മനുഷ്യനും ഒരു ജന്തുവും തമ്മിലുള്ള ധാർമ്മിക വ്യവഹാരങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിലൊക്കെയുള്ള ഇപ്പം ഈ ഇങ്ങനെയൊക്കെ പഠനങ്ങൾ ഉണ്ടെങ്കിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഈ പക്ഷികൾക്കും ഈ ജന്തുക്കൾക്കും ജന്തുജാലങ്ങൾക്കും നമുക്കൊരു വില്ല് ആട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ വില്ല് ആട്രിബ്യൂട്ട് ചെയ്താൽ പോലും അവരെ വില്ലിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ അള്ളാ എന്നുള്ള ഒരു ബീയിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ വില്ല് ഇൻറ്റേർണലൈസ് ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. ആ വില്ല് ഇൻറ്റേർണലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ Seeking Allah എന്ന് പറയുന്ന പ്രൊജക്റ്റ് തന്നെ അതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്രൈസിസ്. എനിക്ക് ഞാൻ അതിന് ഉപയോഗിച്ച ഒന്ന് സംഭവം ഈ പ്രാക്ടീസ്, ബിലീഫ് ഇങ്ങനെയൊക്കെ പറയുന്ന ഓൾറെഡി ഡിഫൈൻഡ് ആയിട്ടുള്ള കാറ്റഗറീസിൻ്റെ പുറത്ത് പോയിട്ട് മനുഷ്യൻ എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് നമ്മളൊരു എക്സ്പ്ലോറേഷനും കൂടിയാണല്ലോ. അള്ളാഹിനെ തേടുക എന്ന് പറയുന്നത് നമ്മളൊരു പേഴ്സണൽ എക്സ്പ്ലോറേഷനാണ്. ആ പേഴ്സണൽ എക്സ്പ്ലോറേഷന് നമ്മൾ ചിലപ്പോൾ ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് പോവാം, ഏതെങ്കിലും മജ്ലിസിലിരിക്കാം, അതൊക്കെ നടക്കാം. പക്ഷേ ആ സംഭവം ഈ ഞാൻ ഇപ്പം പറയുന്ന കോസ് ഇഫക്റ്റ് ഇതിനൊക്കെ പുറത്ത് അള്ളാഹുവിനായിട്ടുള്ളൊരു സംവാദമാണ്. ആ സംവാദം മനസ്സിലാക്കാൻ ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാറ്റഗറി ഒന്നും പോരാ. അപ്പം ഞാനതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചത് ഒരു എക്സ്പ്ലോറേഷൻ, പേഴ്സണൽ എക്സ്പ്ലോറേഷൻ എന്നുള്ളത് എങ്ങനെയാണ് നടക്കുന്നത്. അപ്പം അതിനിങ്ങനെ ഒരുപാട് ഇപ്പോൾ കോയപ്പാപ്പായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചു. അവരെങ്ങനെയാണ് കോയപ്പാപ്പാനെ പറ്റി മനസ്സിലാക്കിയിരുന്നത് എന്ന് ചോദിച്ചു. ഇപ്പോൾ കോയപ്പാപ്പാൻ്റെ ജീവിതകാലത്തിന് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുടെ അടുത്ത് പോയി അവരോട് സംസാരിച്ചു. അപ്പം അവരൊക്കെ പറയുന്ന ഒരു സംഗതി ഈ അള്ളാഹുവിനായിട്ട് ഇപ്പോൾ കോയപ്പാപ്പാനെ മനസ്സിലാക്കാൻ അള്ളാഹുവിനായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിങ്ങൾ മജ്ദൂബ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അപ്പോൾ ഈ ഒരു മജ്ദൂബ് എന്നുള്ള കാറ്റഗറി ഉപയോഗിച്ചിട്ടാണ്, ആ ഒരു കാറ്റഗറി ഉപയോഗിച്ച് കോയപ്പാപ്പ എന്നുള്ള ഒരു വലിയനെ റിലീജിയൻ എന്നുള്ള കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. ഈ മജ്ദൂബ് എന്നുള്ള കാറ്റഗറി മോഡേണിറ്റിക്ക് പുറത്തുള്ള കാറ്റഗറിയാണ്. അതാണ് ഇതിൻ്റെ രസം. മജ്ദൂബ് എന്ന് പറഞ്ഞാൽ എന്താ? മജ്ദൂബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയാൻ ശ്രമിച്ച് അത് അതിൻ്റെ വിലായത്ത് ഉൾക്കൊള്ളാൻ കഴിയാതെ, ബുദ്ധിക്കും അപ്പുറത്തുള്ള വിലായത്തായതുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആൾക്കാർക്കാണല്ലേ നമ്മൾ മജ്ദൂബ് എന്ന് പറയാം. അപ്പോൾ ഈ മജ്ദൂബ് എന്ന് പറയുന്നത് മോഡേണിറ്റിക്ക് പുറത്തുള്ളതാണെന്ന് പറയാൻ എന്താ കാരണം? മോഡേണിറ്റിക്ക് അകത്തുള്ള, ഞാൻ പറഞ്ഞല്ലോ വ്യക്തി എന്നുള്ളത് പറഞ്ഞല്ലോ, ഈ മോഡേണിറ്റിക്ക് അകത്തുള്ള വ്യക്തി ആരാണ്? മോഡേണിറ്റിക്ക് അകത്തുള്ള വ്യക്തി ചിന്തിക്കാൻ കഴിയുന്ന, ഈ ഒരു ബാക്കിയുള്ളവരോടുള്ള കൊടുക്കൽ വാങ്ങലുകൾ മനസ്സിലാക്കാൻ കഴിയുന്ന, സ്റ്റേറ്റിനോട് സംവദിക്കാൻ കഴിയുന്ന, എക്കണോമിക് പ്രോസസ്സുകളിൽ പ്രോഫിറ്റ് എന്ന് ലക്ഷ്യമാക്കി ഇടപഴകാൻ കഴിയുന്ന ഒരാൾക്കാണ് വ്യക്തി എന്ന് പറയാം. അങ്ങനത്തെ ഒരു വ്യക്തിയല്ല കോയപ്പാപ്പ. കോയപ്പാപ്പ കിട്ടിയ പൈസ ഒക്കെ വരുന്നവർക്ക് കൊടുക്കും. പ്രോഫിറ്റ് സീക്കിംഗ് അല്ല അവിടെ ലക്ഷ്യം. ഇങ്ങനെയൊക്കെയുള്ള ക്രൈസിസാണ് നമ്മൾ ഇസ്ലാമിനെ പഠിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള ക്രൈസിസാണ് നമ്മൾ ഈ സോഷ്യോളജി ആവട്ടെ ആന്ത്രോപോളജി ആവട്ടെ നമ്മൾ എൻകൗണ്ടർ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന് പുതിയ കാറ്റഗറികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി എക്സ്പ്ലോറേഷൻ എന്നുള്ളത് ഇപ്പോൾ ഇത് എൻ്റെ ഞാൻ ഉപയോഗിച്ചെങ്കിലും ഞാൻ ഉണ്ടാക്കിയെടുത്ത കാറ്റഗറി ഒന്നല്ല, ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി പഠിച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഷഹാബ് അഹമ്മദ് എന്ന് കേട്ടിട്ടുണ്ടോ? ആ, അത് കുറച്ചൊക്കെ ഒരു വിവാദം കൂടിയായ പുസ്തകമാണ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ഇങ്ങനെയുള്ള ഞാൻ ഇപ്പോൾ പറയാൻ ശ്രമിച്ചത് Seeking Allah എന്നുള്ളത് ഒരു മെയിൻ ക്വസ്റ്റ്യനായിട്ട് നമ്മുടെ ലൈഫിലുണ്ട്. ഈ ഒരു ലൈഫിനെ മനസ്സിലാക്കുന്നതിന് ആന്ത്രോപോളജി അല്ലെ സോഷ്യോളജി ഇങ്ങനെയുള്ള ഡിസിപ്ലിൻസ് ഒരുപാട് ക്രൈസിസാണ് നേരിടുന്നത്. ആ ഒരു ക്രൈസിസ് ഒരു രൂപത്തിൽ നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ.
സാറ് പറഞ്ഞു ഈ നോൺ ഹ്യൂമൻ അല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാവരുടെ ജീവിതത്തിലും അത്തരം കാര്യങ്ങൾക്കാണല്ലോ പുറമേയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇമ്പോർട്ടൻസ് വരികയെന്ന് ചില പഠനങ്ങളിലുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡ്രീംസിനൊക്കെ നമ്മുടെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കിങ്ങനെ ഈ ആന്ത്രപ്പോളജി അതേപോലെ തന്നെ സോഷ്യോളജി അതിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ലേ? അല്ല, പറ്റാത്തതിൻ്റെ കാരണം എന്താണ്?
ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾ പറഞ്ഞു, ഇപ്പോൾ ഡ്രീം, ഈ ഡ്രീം എന്നുള്ളത് നമ്മുടെ ഏത് തരത്തിലുള്ള അവസ്ഥയിലാണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കോൺഷ്യസ് ആയിട്ട്, അതായത് പ്രോഫിറ്റ് ലോസ്, കോസ് ഇഫക്റ്റ്, ഏത് റാഷണലായിട്ടുള്ള ഏത് മെക്കാനിസം ഉപയോഗിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി ഇതല്ലല്ലോ ഡ്രീം എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറി കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ റിലീജിയനെ പഠിക്കാനുള്ള കാറ്റഗറീസ് കോസ്, ഇഫക്റ്റ്, റീസൺ, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയാണ്. അപ്പോൾ അതിനെ റീഡിഫൈൻ ചെയ്തും അതിനോട് മല്ലിട്ടുകൊണ്ടാണ് നമുക്ക് ഇസ്ലാം പോലുള്ള മതത്തിൻ്റെയും അതിൻ്റെ ഇസ്ലാമിൽ ഉള്ള ആളുകളുടെയും എൻഗേജ്മെൻറ്റ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയുന്നത് ഇതിനൊരുപാട് സാധ്യതകളുണ്ട്. അതായത് മോഡേണിറ്റിൻ്റെ ഡിസിപ്ലിനെ തന്നെ ചോദ്യം ചെയ്യാനും അതിനെ പ്രശ്നവൽക്കരിക്കാനുള്ള സാധ്യതകൾ ഒരുപാട് ഇസ്ലാം തരുന്നുണ്ട് എന്നുള്ള സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള ഇപ്പോൾ ഡ്രീംസ്, ഇപ്പോൾ അമ്രാമിറ്റർമാരൊക്കെ ഇതിനെപ്പറ്റി ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രീം എന്നുള്ള കാറ്റഗറി നമ്മുടെ ഇപ്പോൾ ഡ്രീം എപ്പോഴാണ് സംഭവിക്കുക? ഒന്ന് ഉറങ്ങുമ്പോൾ സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ റിവറി എന്നും പറയും, നാപ്പിൽ സംഭവിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഇതിലാണ് ഇതിനൊക്കെ പലതരത്തിലുള്ള റീഡിങ്സ് ഉണ്ടാവും. ആ റീഡിങ്സൊക്കെ അള്ളാഹുവിലായിട്ട് നമ്മൾ ബന്ധിപ്പിക്കും. നമ്മൾ ഉള്ള ഈ കോസ് ഇഫക്റ്റ് ഇതായിട്ട് ബന്ധിപ്പിക്കൂലല്ലോ. കോസ് ഇഫക്റ്റായിട്ട് ബന്ധിപ്പിക്കുന്ന മോഡേൺ ഡിസിപ്ലിൻസ് ഉണ്ട്, സൈക്കാട്രി, സൈക്കോ അനാലിസിസ്. അവരൊക്കെ എന്താ പറയുക? ഇപ്പോൾ ഫ്രോയിഡ് ആണെങ്കിൽ പറയും ഡ്രീം, നിങ്ങൾ എന്ത് ഡ്രീം ഉണ്ടായാലും അത് ഒരു ലിബിഡോ ആയിട്ട് ബന്ധപ്പെട്ടാണ്, എന്തോ തരത്തിലുള്ള ഒരു സെക്ഷുവാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ അത് ഒരു പ്രശ്നമായിട്ടേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഒരു ഡ്രീം എന്നുള്ളത് ഒരു പ്രോബ്ലമായിട്ടേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സൈക്കോ അനാലിസിസ് ആവട്ടെ, സൈക്കാട്രി ആവട്ടെ. ഇപ്പം ഇസ്ലാമിലും മുസ്ലിങ്ങളും ഇങ്ങനൊന്നും ആവില്ല ഡ്രീമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പം അതിന് ഒരുപാട് ഈ ഉള്ള മോഡേൺ ഡിസിപ്ലിൻസിൻ്റെ കാറ്റഗറിയെ തന്നെ ചോദ്യം ചെയ്യാനുള്ള ഒരുപാട് സാധ്യതകൾ നമുക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഉള്ള കാറ്റഗറിയിൽ നമുക്ക് എപ്പോഴും വെക്കാൻ കഴിയൂല.
പടച്ചവനെ സയൻറ്റിഫിക്കലായിട്ട് തെളിയിക്കാൻ പറ്റൂല എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റൂലേ?
നമുക്ക് തെളിയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
നമുക്കില്ല. പക്ഷേ സയൻറ്റിഫിക്കലായിട്ട് തെളിയിക്കാൻ കഴിയില്ല എന്നതിനെ എന്ന വസ്തുത സയൻറ്റിഫിക്കലായിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാം.
ഇതിൽ ഇപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കുന്ന ആൾക്കാരൊക്കെ പറയുക, ഇപ്പം മോഡേണിറ്റി എന്ന് പറയുന്നൊരു സംഗതി, അതായത് മനുഷ്യനും സമൂഹവും പ്രകൃതിയും തമ്മിലുള്ള ബന്ധങ്ങൾ, റാഷണാലിറ്റി, പിന്നെ കോസ് ഇഫക്റ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറീസ് ഉപയോഗിച്ചാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെയുള്ള മോഡേണിറ്റിൻ്റെ ഡിസ്കോഴ്സ്. അതിന് പുറത്തുള്ള ഒരുപാട് സംഗതികൾ യൂറോപ്പിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ സംഗതികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടുത്തെ ആൾക്കാരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അത് എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ മോഡേണിറ്റിൻ്റെ ഡിസ്കോഴ്സ് ഉപയോഗിച്ച് മനസ്സിലാക്കാൻ പറ്റൂല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം അത് നമ്മൾ അവരുടെ തന്നെ ട്രാപ്പിലേക്ക് വീഴണോ എന്നുള്ളതാണ് എനിക്കുള്ളൊരു സംശയം. റീസൺ, നമ്മളിപ്പോൾ അതിനെ ഡിസ്പ്രൂവ് ചെയ്യാൻ പോലും ഉപയോഗിക്കുന്ന കാറ്റഗറീസ് മോഡേണിറ്റിൻ്റെ കാറ്റഗറിയായി മാറും. അതാണ് അതിൻ്റെ ഉള്ളൊരു ട്രാപ്പ്. അപ്പോൾ we are always already modern. അപ്പോൾ അതിലെന്ത് ഡിസ്കോഴ്സ് ഇടുകയാണെങ്കിലും നമുക്ക് ഇതിനിട്ട് മല്ലക്കിടാതെ കഴിയൂല.
മോഡേണിറ്റിക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
അതിലൊന്നാണ് പടച്ചവൻ എന്ന് നമുക്ക് പറയാൻ പറ്റും ഒന്നുകൂടി പഠനങ്ങളിലൂടെ.
അതെ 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 അത് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഈ മോഡേണിറ്റിൻ്റെ പുറത്ത് തന്നെയാണ് ഇപ്പം ഒരു ഒന്ന് രണ്ട് റെഫറൻസ് തരാം. ഒന്ന് അഗാംബൻ്റെ ഒക്കെ പുതിയ വർക്ക്, ഫോംസ് ഓഫ് ലൈഫ് എന്നൊക്കെ ഉള്ള പുതിയ വർക്കിലൊക്കെ പറയുന്നത് ഈ ഗോഡ് എന്നുള്ളത്, ഞാൻ ഇസ്ലാമിൻ്റെ ഇതെന്ന് മാത്രം, ഗോഡ് എന്നുള്ളത് മനസ്സിലാക്കുന്നതും ഒരാൾ ഇൻറ്റേർണലൈസ് ചെയ്യുന്നതും മോഡേണിറ്റിൻ്റെ കാറ്റഗറീസ് ഉപയോഗിച്ചല്ല എന്ന് തന്നെ പറയുന്നത്. ഒരുപാട് പഠനങ്ങൾ, പുതിയ പഠനങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഇവരെ ഡിസ്കോഴ്സിക്ക് കയറണോ എന്നുള്ളതാണ് എനിക്കുള്ളൊരു ഡൗട്ട്. നിങ്ങൾ പറഞ്ഞതിന് that's true, അത് വാലിഡാണ്. പക്ഷെ നമ്മൾ ഇവരെ ഡിസ്കോഴ്സിക്ക് തന്നെ വീഴണോ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത് അത് സയൻറ്റിഫിക്കലായിട്ട് മാറൂലേ? അവരിലേക്ക് അങ്ങനെ ഡിസ്കോഴ്സിലേക്ക് നമ്മൾ കടക്കുന്നില്ലെങ്കിലും നിങ്ങൾ നടത്തിയ ഈ പഠനങ്ങൾ, നിങ്ങൾ നടത്തിയ പഠനങ്ങളൊക്കെ ആ പഠനം ഒരു സയൻറ്റിഫിക്കലായിട്ടല്ലേ
ഈ നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസൊക്കെ സയൻറ്റിഫിക് ടൂൾസാണ്. ഇപ്പോൾ ഒന്ന്
അങ്ങനെ പഠിച്ചിട്ട് എത്തുന്നത്, തെളിയിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ മെറ്റീരിയലായിട്ടുള്ള സാധനം കൊണ്ട് തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ്.
അതെ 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 അവിടെ വരെ നമുക്ക് എത്താം. അവിടുന്ന് അങ്ങോട്ടുള്ള സ്ട്രെച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഇപ്പോൾ ഷെയ്ത്തോൻ, ഇതിപ്പോൾ ഒരു നമുക്ക് മുസ്ലിങ്ങളായിട്ട് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറി തന്നെയാണല്ലോ ഷെയ്ത്തോൻ എന്ന് പറയുന്നതും. പക്ഷേ ഷെയ്ത്തോൻ ഇതാണ്, ഇബ്ലീസ് ഇതാണ്, ജിന്ന് ഇതാണ്, അങ്ങനെ ഒരു കാറ്റഗറി വെച്ചാണ്ട് നമുക്ക് ആ ഒരു പാലം അവിടുന്ന് അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ ഇപ്പം ലാസ്റ്റ് പറഞ്ഞത് വരെ I agree with you. അവിടുന്ന് അങ്ങോട്ടുള്ളത് എങ്ങനെയാണ് സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളത് I am very cautious.